വാർത്താമാധ്യമങ്ങൾ തുറന്നാൽ കൂടുതലായും കേൾക്കുന്നത് മരണവാർത്തകളാണ്. ഏവരുടെയും ഹൃദയത്തിലൊരു വിങ്ങലുണ്ടാക്കുന്ന അത്തരത്തിലെ വാർത്തകൾ ഇനിയൊരിക്കലും കേൾക്കല്ലേ എന്ന് പ്രാർത്ഥിക്കും. എങ്കിലും നമ്മളെല്ലാം കണ്ണു തുറക്കുന്നതും ഇത്തരത്തിലുള്ള ദുരന്ത വാർത്തകൾ തന്നെയാണ് നമ്മെ തേടിയെത്തുന്നത്. ഗേറ്റ് ദേഹത്തേക്ക് മറിഞ്ഞു വീണ് നാലു വയസ്സുകാരൻ മരിച്ചു എന്ന വാർത്തയും ഇന്ന് മലയാളികളേറെ വേദനയോടെയാണ് കേട്ടത്. മലപ്പുറം ഓമാനൂർ കീഴ്മുറി എടക്കുത്ത് ഷിഹാബുദ്ദീന്റെ മകൻ മുഹമ്മദ് ഐബക്കാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ടാണ് ഈ ദാരുണമായിട്ടുള്ള സംഭവം നടന്നത്. കൂട്ടുകാരോടൊപ്പം കളിക്കുകയായിരുന്നു കുട്ടി. ഈ സമയത്ത് ഗേറ്റ് കുട്ടിയുടെ ശരീരത്തിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മാതാവ് റസീന, സഹോദരങ്ങൾ റിഷാൻ, ദിൽഷാൻ എന്നിവരാണ്. ഏറെ സന്തോഷത്തോടെ വീട്ടുമുറ്റത്ത് ഉമ്മച്ചിയോട് പറഞ്ഞതിന് ശേഷം കളിക്കുകയായിരുന്നു അവൻ. എന്നാൽ ഒരിക്കലും അവന് തിരികെ ആ വീട്ടിലേക്ക് കയറാൻ കഴിയില്ല എന്ന് അവൻ അറിഞ്ഞിരുന്നില്ല. മുറ്റത്ത് ഓടിക്കളിക്കുന്ന ബഹളമായിരുന്നു നിറഞ്ഞു നിന്നിരുന്നത്. എപ്പോഴും കുട്ടികളുടെ കളിച്ചിരികൾ നിറഞ്ഞു നിന്നിരുന്ന വീട് ഇപ്പോൾ ശോകമൂകമാണ്. പെട്ടെന്ന് ഒരു കരച്ചിൽ കേട്ടാണ് എല്ലാവരും പുറത്തേക്ക് ഓടിയെത്തിയത്. അപ്പോൾ തന്നെ കണ്ടത് ഈ വലിയ ദാരുണമായ സംഭവം. ഉടൻ തന്നെ കുട്ടിയെ എടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. എന്നാൽ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.